കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പുതിയ മോഡൽ ചെടിച്ചട്ടിയിൽ ഒരു ചെടി നടണതെങ്ങനെയെന്ന് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു നല്ല മഞ്ഞ കളർ പൂവുള്ളൊരു ചെടിയാണ്. ചെടിയുടെ പേരെനിക്കറിയില്ല. എന്തായാലും ഞാൻ തറയെ കൊണ്ടുവന്ന് നട്ടത് ചോലയായിപ്പോയി, പൂ വരണില്ല. കാട്ടിൻ്റെ അതിനിടയ്ക്ക് അവിടെയുള്ള ചെടികൾ, കടലാസ് ചെടി എല്ലാം കൂടെയൊക്കെ അതിൻ്റെ മീതെ കൂടെ പൂ വെയിൽ നല്ലപോലെ ഏൽക്കാത്തതുകൊണ്ട് പൂ വരണില്ല. അപ്പോൾ അതിനെ പുഴുത് വെട്ടി മാറ്റാനാണെന്നും അവിടെ തറ ഉറച്ചു പോയി. അപ്പോൾ അതിനെ വെട്ടി മാറ്റി നമുക്ക് ഞാൻ ഇന്ന് പുതിയ മോഡലൊരു ചെടിച്ചട്ടിയാണ് ഞാൻ റെഡിയാക്കണത്. അപ്പോൾ ഇതങ്ങ് കല്ല് പോലെ ഉറച്ചും പോയി ചെടി വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് കുറേ ദിവസമായി ഞാൻ നട്ടിട്ട് അതങ്ങ് കട്ടൻ തറയായിപ്പോയി, ചോലയായിപ്പോയി, അങ്ങനെ പൂ ഇല്ല. അങ്ങനെയാണ് ഞാൻ അതിനെ വെട്ടി മാറ്റണത്, വെട്ടി ഇളക്കി. ഇനി ഇത് നമുക്ക് വേറൊരു ചെടിച്ചട്ടിയിലോട്ട് മാറ്റാം. എന്താണ് ചെടിയുടെ പേരും എനിക്കറിയില്ല, അതെന്താണെന്നുള്ള അറിയാനുള്ള ഈ ചെടിയുടെ പേരറിയാമെന്നുള്ളവർ പറഞ്ഞു തരണം കേട്ടോ. ഇതെന്താണ് പേരെനിക്കറിയില്ല. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലോട്ട്. ഇതാണ് ഞാൻ നടാൻ പോണ ചെടിച്ചട്ടി. കണ്ട, ഇത് ഈ ചെടിച്ചട്ടിയുടെ പുതിയ മോഡലാണ്. കണ്ട, അതിൻ്റെ മൂട് അടച്ചു വെച്ചേക്കണത് അടുത്ത് മാറ്റി. ഇത് എൻ്റെ കോഴി ഫാമിൽ എനിക്കൊരുപാട് കോഴിയുള്ളപ്പോൾ അതിൻ്റെ വെള്ളപാത്രമായിരുന്നു ഇത്. അപ്പോൾ ഇത് ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വാരി കൂട്ടിയിട്ടിരുന്നതാണ്. വെള്ളപാത്രമാണ്. ഇന്നലെ ഞാൻ തീറ്റ പാത്രത്തിലാണ് ഞാൻ ഇന്നലെ ചെടി നട്ടത്. ഇന്ന് ഞാൻ എൻ്റെ വെള്ളപാത്രം എടുത്ത് അതിൻ്റെ മൂട്ടിലെ അടപ്പ് ഊരിക്കളഞ്ഞ് എന്നിട്ടാണ് അതിലാണ് ഞാൻ ചെടി നടാൻ വേണ്ടിയിട്ട് മണ്ണൊരുക്കണതാണ്. എപ്പോഴത്തെ പോലെ ഇപ്പോഴും ഞാൻ അടിയിൽ തൊണ്ട് കരിയില ഞാൻ ഇപ്പോഴിട്ടില്ല. തൊണ്ടാണ് അകത്ത് കുറേ ഉണങ്ങി നനഞ്ഞു കിടന്ന തൊണ്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതിനകത്ത് വാരി അടുക്കണത് അരി. അപ്പോൾ അതാകുമ്പം ഒരു അരഭാഗത്തോളം തൊണ്ടങ്ങ് അടുക്കി വെച്ച ശേഷം നമുക്ക് ഇതിൽ മണ്ണിടാം. ഞാൻ കുറേ ചട്ടിയിലൊക്കെ ഞാൻ ഇന്നലെ മണ്ണിട്ട് വെച്ച്, ആ മണ്ണിട്ട ചട്ടിയാണ് ഇതിപ്പം. അത് വേറെ എനിക്ക് ഞാൻ ഓൺലൈനിൽ 5-6 ചെടി വേറെ വാങ്ങിച്ച് അതിന് വേണ്ടിയിട്ടാണ് അത് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ചെടിക്ക് നമുക്ക് മണ്ണ് വേറെ റെഡിയാക്കി എടുക്കാം. എനിക്ക് ചെടികളോട് ഭയങ്കര താല്പര്യമാണ്. എപ്പോഴും കുറേയൊക്കെ മേള വരുമ്പോഴും ഞാൻ കുറേ വാങ്ങിക്കും, കുറേയൊക്കെ പാഴായി പോവും, വീണ്ടും വാങ്ങിക്കും, നടും. അങ്ങനെയുള്ള ഒരു ചെടിപ്രാന്ത് എനിക്കുണ്ട്. അങ്ങനെ ഞാൻ ദാണ്ട ഈ ഇതിലോട്ട് മണ്ണ് നിറച്ചിട്ട് ഇനി നമുക്ക് ചെടി നടാം. ഇതെന്ത് ചെടിയാണെന്നുള്ള പേരറിയില്ല. മഞ്ഞ പൂവാണ്, നിറച്ച് പൂക്കും. അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും ഇത് നടയാണ്. ഇതിൻ്റെ പേരറിയാമെന്നുള്ളവർ പറഞ്ഞു തരിക.
എന്ത് ചെടിയാണെന്നുള്ളതും പറഞ്ഞു തരിക. എനിക്ക് അറിയില്ല. ഇതിനുള്ള വളങ്ങളൊന്നും ഞാൻ എന്തായാലും ചെയ്തു നോക്കട്ടെ. തറയിൽ ഞാൻ വെറുതെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചിരുന്നതാണ്. ഇനി നല്ലതുപോലെ പൂക്കുമെന്ന് നോക്കട്ടെ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഇതാ മണ്ണ്. ഞാൻ മണ്ണാണെങ്കിൽ കോഴി വെള്ളവും ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടി ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നതാണ് ആ മണ്ണ്. ഇവിടെ ഞാൻ കുറച്ച് വെട്ടി കൂട്ടി ഒത്ത് മണ്ണ് റെഡിയാക്കി ഇട്ടേക്കും. കാര്യം എന്താണ്ട് ഇതുപോലെ എനിക്ക് ഒരുപാട് ചെടികൾ നടാനും മലക്കറി നടാനും വേണ്ടിയിട്ട് ചട്ടിയിലൊക്കെ നടുന്നതിന് വേണ്ടി ഞാൻ മണ്ണ് ഞാൻ ഒരുക്കി ഇട്ടേക്കുന്നതാണ്, ഒരുക്കി ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ചട്ടിയിൽ വെള്ളം ഒഴിക്കാം. ഇനി നമ്മളെ ചട്ടിയിൽ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം. ഇതാ അതിന് വെള്ളം ഒഴിച്ച്. ഇങ്ങനത്തെ ചട്ടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭംഗിയില്ലേ? നമ്മൾ ആക്രിക്കാർക്ക് കൊടുത്താൽ ആക്രിക്കാർ പറിക്കണ്ടോ, ഇത്രയും ബലമുള്ളത് നല്ല ഭംഗിയുള്ള ചട്ടി നമുക്ക് വാങ്ങാൻ പോലും കിട്ടില്ല. അത്ര സൂപ്പർ ചട്ടിയാണ്. ഇത്തിരി നമ്മൾ അടിഭാഗത്ത് ഇതുപോലെ തൊണ്ടൊക്കെ വെച്ച് അടച്ച് വെച്ചാൽ മതി. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു.